ഹായ് ഹലോ എല്ലാ പേർക്കും പവിത്രം സീരിയലിൻ്റെ രണ്ട് ദിവസത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ വിനായകൻ ഇങ്ങനെ രണ്ട് ദിവസത്തെ എന്തോ ജോലി സംബന്ധമായ ഒരു ആവശ്യമായി പോയിട്ട് വരികയാണ്. അപ്പോൾ ഇങ്ങനെ നമ്മുടെ നന്ദിനി പരിഭവിച്ച് നിൽക്കുന്ന കാണുമ്പോൾ ഞാൻ ജോലി ആവശ്യമായിട്ടല്ലേ നന്ദിനി പോയത്, നീ എന്തിനാ അതിനിങ്ങനെ പരിഭവിച്ചിരിക്കുന്നത്? അയ്യടാ, നിങ്ങളെ രണ്ട് ദിവസം കാണാത്തതുകൊണ്ടല്ലേ ഞാനിവിടെ പരിഭവിച്ച് നിന്നത്. പിന്നെ അതൊന്നും അല്ല, നിങ്ങളിവിടെ രണ്ട് ദിവസം ഇല്ലാതിരുന്ന സമയത്ത് ഇവിടെ എല്ലാവരും കൂടെ ചേർന്ന് എന്നെ പട്ടിണിക്കിട്ടത്. പട്ടിണിക്കിട്ടോ? അങ്ങനെ ഒരു സമ്പ്രദായം ഈ വീട്ടിലില്ലല്ലോ. ആ അതെ, ഇല്ല, ഇതിനെല്ലാം കാരണക്കാരിയാ വേദയാണ്. ആഹാ, എന്നാന്ന് ചോദിക്കണമല്ലോ. അല്ല, ഇങ്ങനെ ഇടാൻ എന്താ പ്രശ്നം? അത് ഞാൻ ഇവിടെ ഇരുന്ന് കഴിക്കുന്നത് അവൾ കണ്ടു, എന്നിട്ട് അമ്മയെ വിളിച്ച് കാണിച്ചു കൊടുത്തു. അതാ പ്രശ്നം. നീ മാറിയിരുന്ന് കഴിച്ചോ? എന്തിനാ മാറിയിരുന്ന് കഴിച്ചത്? അതിവിടെ എല്ലാവരും പിന്നെ പച്ചക്കറി അതുപോലെ കഴിക്കുന്നത്. എനിക്കാണെങ്കിൽ ഒരു ചിക്കൻ ബിരിയാണി തിന്നാൻ കൊതി വന്നു. അങ്ങനെ ആരും കാണാതെ ഞാനൊരു ചിക്കൻ ബിരിയാണി വാങ്ങി റൂമിൽ വെച്ച് കഴിക്കുകയായിരുന്നു. അതാ അവൾ കണ്ടുകൊണ്ട് വന്നു. അതാ ഈ പ്രശ്നമൊക്കെ ഉണ്ടായത്. ഓഹോ, അത് വേണമെങ്കിൽ ഞാൻ ചോദിക്കാം, പക്ഷേ ചോദിച്ചെന്ന് കരുതി അവസാനം നമ്മൾ രണ്ടുപേരും ഒറ്റയ്ക്കാവും, അവരെല്ലാവരും ഒരു ഇതിൽ നിൽക്കും. മതിയെങ്കിൽ ഞാൻ ചോദിക്കാം എന്ന് പറയുന്നുണ്ട്. വേണ്ട വേണ്ട, ഇനി എന്തായാലും വിട്ടുകള, നമ്മളായിട്ട് ഇനിയൊരു പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നന്ദിനി പറയണേ, എങ്ങനെയെങ്കിലും ഈ വീട്ടിൽ നിന്നൊന്ന് പോയി കിട്ടിയെങ്കിൽ മതിയായിരുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ വിനായകൻ പറയണ, ആ അതിനൊരു വകുപ്പൊക്കെ വന്നിട്ടുണ്ട്. എന്താ അത്, നമ്മൾ പണ്ട് ഒരു സ്ഥലം വാങ്ങിയിട്ടിരുന്നില്ലേ പതിനായിരം രൂപ വെച്ച് സെൻറ്റിന്? ആ വസ്തു ഇപ്പോൾ ഒരാൾ എടുക്കാൻ വന്നിട്ടുണ്ട്, സെൻറ്റിന് ഒന്നര ലക്ഷം രൂപ വെച്ച്. ഏ ആണോ? അപ്പോൾ ഏഴര ലക്ഷം രൂപ കിട്ടും. പിന്നെ നമുക്ക് കുറിക്കാശ് കിട്ടി അഞ്ച് ലക്ഷം രൂപയുണ്ടല്ലോ. അതെ, അപ്പോൾ എല്ലാം കൂടെ പന്ത്രണ്ടര ലക്ഷം. പിന്നെ നിൻ്റെ കയ്യിൽ ഞാൻ ഒന്നേകാൽ ലക്ഷം രൂപ ഏൽപ്പിച്ചിട്ടുണ്ടല്ലോ എന്നപ്പോൾ നന്ദിനി പതുക്കെ പരിങ്ങനെ, ഏ ഒന്നേകാലോ? ഒന്നേകാലൊന്നുമില്ല. ഏ ഒന്നേകാലില്ല, എൻ്റെ കയ്യിൽ കണക്കൊക്കെ ഉണ്ട്. ഒന്നേകാലൊന്നുമില്ല, എഴുപത്തയ്യായിരം രൂപ. ബാക്കി അമ്പതിനായിരം രൂപ എവിടെ പോയി നന്ദിനി? ഇങ്ങനെ അമ്പതിനായിരം അതൊക്കെ ചിലവായിപ്പോയി. എന്ത് ചിലവായിപ്പോയി? നിനക്ക് ബിരിയാണി തിന്നാനും മറ്റുമൊക്കെ വാങ്ങിക്കാനും എടുക്കാനും ഒക്കെ ഞാൻ അല്ലാതെ പൈസ തരുന്നുണ്ടല്ലോ. പിന്നെ എവിടെ നിന്നാണ് നിനക്ക് ഈ അമ്പതിനായിരം രൂപ? അതോ അതോ അത് എൻ്റെ അനിയന് കൊടുത്തു. ഏ ആ കുടി കുടിച്ച് കുടുംബം നോക്കാതെ നടക്കുന്നവനോ? ആ അപ്പോൾ ഇപ്പം അങ്ങനെയൊന്നും അല്ല വിനായകേട്ടാ, അപ്പോൾ ഇപ്പം നല്ല കുടുംബമൊക്കെ നോക്കുന്ന വ്യക്തിയല്ലേ. ഓഹോ, എന്തായിരുന്നാലും എനിക്കെന്നെ പൈസ കിട്ടിയേ പറ്റുള്ളൂ എന്ന് പറയുന്നു. ഓഹോ, നിങ്ങൾ അങ്ങനെയായോ? ആ എങ്കിൽ ശരി, നിങ്ങൾ ചെന്ന് നിങ്ങളെ വിശ്വേട്ടന് കഴിഞ്ഞ മാസം ഒരു അഞ്ഞൂറ് രൂപ കൊടുത്തല്ലോ, അത് വാങ്ങിയിട്ട്. ഏ അമ്പതിനായിരം എവിടെ കിടക്കുന്നു, അഞ്ഞൂറ് രൂപ എവിടെ കിടക്കുന്നു? നീ എന്തൊക്കെയാണ് നന്ദിനി പറഞ്ഞത്? അതൊന്നും അറിയണ്ട, പൈസ പൈസ തന്നെയാണ്, ചെറുതായാലും വലുതായാലും. എന്തായാലും എൻ്റെ അനിയൻ ഒരു മാസം കഴിയുമ്പോൾ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ചെന്ന് വിശ്വേട്ടനോട് ചോദിക്കുക. അപ്പോൾ ആ അതൊന്നും പറ്റില്ല. ആഹാ, നിങ്ങൾക്ക് പറ്റില്ലെങ്കിൽ ഞാൻ പോയി ചോദിക്കാം. വേണ്ട വേണ്ട വേണ്ട, എന്തായാലും ചോദിച്ചേ പറ്റും, ഞാൻ പോയി ചോദിക്കാം എന്ന് പറയുമ്പോൾ വേണ്ട വേണ്ട, ആ എന്തായിരുന്നാലും ഞാൻ എൻ്റെ അപ്പോഴത്തെ ആ വിഷമത്തിൽ പറഞ്ഞതാണ്, എന്തായാലും ആ ഒരു മാസം കഴിഞ്ഞിട്ട് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞാൽ, ആ എന്തായിരുന്നാലും ഞാൻ ഈ പൈസ ചോദിക്കും വിശ്വേട്ടൻ്റെ അടുത്ത് നോക്കിയോ എന്നൊക്കെ പറഞ്ഞിട്ട് നന്ദിനി അങ്ങോട്ട് പോവുകയാണ്. ആ സമയത്ത് അവിടെ അടുക്കളയിൽ കപ്പ ഇന്ന് നമ്മുടെ സുധാകരൻ മാഷ് എന്തോ വിളവൊക്കെ എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ആ കപ്പ അവിടെ മുറിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ വിശ്വ അത് കണ്ടുകൊണ്ട് കയറി വന്നിട്ട്, ആഹാ ഇന്ന് കപ്പയാണോ? ഇന്നിനി കപ്പ വെച്ച് അമ്മയ്ക്ക് ഒരുപാട് വിഭവങ്ങൾ ഉണ്ടാക്കുമല്ലോ, കപ്പ പുഴുക്ക്, കപ്പ ഉപ്പേരി, കപ്പ വറുത്തത് അല്ലേ അമ്മയെന്നിങ്ങനെ ചോദിക്കുമ്പോൾ അപ്പം ചിരിക്കണം, എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണ്ടേ വിശ്വ എന്നിങ്ങനെ ചിരിച്ചുകൊണ്ട് പറയണം. നമ്മുടെ നന്ദിനി ഉടനെ, അതെന്താ വിശ്വേട്ടാ വിശ്വേട്ടാ അങ്ങനെ ചോദിച്ചത്? ഇവിടെ സമ്പാദിച്ചു കൊണ്ടുവരുന്ന അച്ഛനോ വിനായകേട്ടനോ ഒന്നും ചോദിക്കുന്നില്ലല്ലോ. ഒരു രൂപ പോലും കുടുംബത്തിലേക്ക് കൊണ്ടുവരാത്ത വിശ്വേട്ടൻ ഇങ്ങനെയൊക്കെ ചോദിച്ചിരിക്കുന്നു, അത് കൊള്ളാലോ എന്നിങ്ങനെ ചോദിക്കണം. അപ്പം നമ്മുടെ നന്ദിനിയും അമ്മയും അല്ല ശ്രീജയും അമ്മയും പെട്ടെന്ന് എന്തോ പോലെ ആവണം. അപ്പം ശ്രീജ ചോദിക്കണം, അതിനെന്താ വിശ്വേട്ടൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചല്ലോ, ഒരു തമാശയ്ക്ക് പറഞ്ഞല്ലേ, നീ എന്തിനാ അതിന് അങ്ങനെയൊക്കെ ഒരു അർത്ഥം കൊടുക്കുന്നത്? ഓഹോ, ഇപ്പം ഞാൻ അർത്ഥം കൊടുത്തതാണ് പ്രശ്നം അല്ലേ? അപ്പോഴത്തേക്കും വിനാ ഇങ്ങനെ ചോദിക്കാം. അപ്പം നമ്മുടെ വിനായകനും അങ്ങോട്ട് കയറി വരികയാണ്. ഇവിടെ സമ്പാദിച്ചു കൊണ്ടുവരുന്ന അച്ഛനോ വിനായകേട്ടനോ അത് കഴിഞ്ഞ് സമ്പാദിച്ചു കൊണ്ടുവരുന്ന വിനായകേട്ടനോ ഇതുവരെ ഒന്നും ചോദിച്ചിട്ടില്ല. ഒരു രൂപ പോലും കുടുംബത്തിലേക്ക് സമ്പാദിച്ചു കൊണ്ടുവരുന്നത് ചുമ്മാ ഇരുന്നുണ്ടെങ്കിൽ വിശ്വേട്ടനാണ് അറിയേണ്ടത് ഇവിടെ എന്തൊക്കെയാണ് ഇന്നത്തെ മെനു എന്നുള്ളത് അല്ലേ എന്നിങ്ങനെ ചോദിക്കണം. അപ്പോൾ വിശ്വ അങ്ങ് വല്ലാതെ ആവുന്നുണ്ട്. അപ്പോൾ വിശ്വം പറയും, ഞാൻ നിന്നോടല്ലോ, ഞാൻ അമ്മയോട് എന്തോ സംസാരിച്ചു, അമ്മ അതിന് മറുപടി പറഞ്ഞു, പിന്നെ നീ എന്തിനാ അതിൽ കയറി സംസാരിക്കുന്നത് എന്നിങ്ങനെ ചോദിക്കണം. ആഹാ, അങ്ങനെ ഇപ്പം ഞാൻ സംസാരിച്ചതായോ കുട്ട. അപ്പം നമ്മുടെ കമല വന്നിട്ട് പറയണം, നീ എന്തിനാ നന്ദിനെ വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്? അതിന് അവൻ ഒന്നും ചോദിച്ചില്ല, അവൻ എന്തോ എന്നോട് ചോദിച്ചു, അതിൻ്റെ മറുപടിയും ഞാൻ പറഞ്ഞു, അതവിടെ തീർന്നല്ലോ, പിന്നെ നീ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ എന്തിനാ സംസാരിക്കുന്നത് ചോദിക്കണം. ആവശ്യമില്ലാത്ത കാര്യം അമ്മയ്ക്കത് ആവശ്യമില്ലാത്തതായി തോന്നിക്കണം, സോറി അമ്മ, ഞാൻ പറഞ്ഞ തെറ്റാണെങ്കിൽ സോറി പറയണം, പക്ഷെ ഞാൻ ചോദിക്കും, ഞാൻ പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ നന്ദിനി അങ്ങോട്ട് തുടങ്ങുകയാണ്. ഇപ്പം നമ്മുടെ വിനായകൻ വന്നിട്ട് പറയുന്നുണ്ട്, നന്ദിനി മതിയാക്കും മതിയാക്കും, നിങ്ങളൊന്ന് മാറിയിരിക്കും മനുഷ്യ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവിടെ കമല പറയുന്നുണ്ട്, നീ എൻ്റെ മക്കളെ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സമ്പാദ്യത്തിൻ്റെ കണക്കൊന്നും ഇവിടെ പറയേണ്ട ആവശ്യമില്ല എന്നിങ്ങനെ പറയണം. ഓഹോ, അമ്മയ്ക്ക് വിശ്വേട്ടനും പിന്നെ വിക്രമും കൊണ്ടുവരുന്നത് മാത്രമേ ഉള്ളൂ അല്ലേ, എൻ്റെ വിനായകേട്ടൻ സമ്പാദിച്ച് കൊണ്ടുവരുന്നതിനോട് ഒന്നുമില്ല അല്ലേ എന്നിങ്ങനെ ചോദിക്കുന്നു. അപ്പോൾ വിനായകേട്ടൻ എന്താ അമ്മയുടെ മകനല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ കമല ആകെ എന്ത് പറയട്ടെന്നുള്ള രീതിയിൽ ഇങ്ങനെ നിൽക്കണം. ഇവളെന്തൊക്കെയോ ഉദ്ദേശിച്ചുള്ള ആ ഒരു സംസാരം അങ്ങ് സംസാരിച്ച് തുടങ്ങുകയാണ്. അപ്പോൾ നമ്മുടെ കമല പറയണം, നിർത്ത് നന്ദിനി നിർത്ത്, നീയും നിൻ്റെ ഭർത്താവും നിൻ്റെ ഭർത്താവ് സമ്പാദിച്ച് ഇവിടെ കൊണ്ടുവരുന്നതിനെക്കുറിച്ച് ചോദിച്ചല്ലോ, എന്തോന്നാ നിൻ്റെ ഭർത്താവ് കൊണ്ട് എവിടെയെങ്കിലും കച്ചവടം നടക്കുമ്പോൾ വല്ലതും കൊണ്ട് തരുന്നതാണോ, അതിനെക്കുറിച്ചാണോ നീ സംസാരിക്കുന്നത്? നീ നിൻ്റെ ഭർത്താവും കൂടെ ഇവിടെ ആരും അറിയാതെ ഹോട്ടലിൽ നിന്നൊക്കെ വാങ്ങിച്ച് മുറിയിൽ വെച്ച് കഴിക്കുകയും എടുക്കുകയും ചെയ്യുന്നതിനെക്കുറിച്ചൊന്നും ഇവിടെ ആരും ചോദിക്കാൻ വരുന്നില്ല. അപ്പോൾ നന്ദിനി വന്ന് പരിങ്ങുകയാണ്, അതൊന്നും ഞങ്ങളാരും ചോദിക്കുന്നില്ലല്ലോ, പിന്നെന്താ നിനക്ക് ഇപ്പം ഇവിടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. നന്ദിനി വിട്ടു കൊടുക്കുന്നില്ല, അങ്ങ് കയറി പേർക്കണം, എന്തൊക്കെ പറഞ്ഞാലും ശരി തന്നെ, വിഷുവേട്ടൻ ഇവിടെ വെറുതെ ഇരുന്ന് കഴിക്കുന്നത് എൻ്റെ വിനായകേട്ടൻ സമ്പാദിച്ചു കൊണ്ടുവരുന്ന അമ്മയ്ക്ക് വിലയില്ല അല്ലേ. എന്നിട്ട് പറയണേ, എൻ്റെ കല്യാണം കഴിഞ്ഞ് ഞാനിവിടെ വന്നിട്ട് ആറ് വർഷം കഴിഞ്ഞു, നന്ദിനിയുടെ ഇവിടെ വന്നിട്ട് പത്ത് വർഷം കഴിഞ്ഞു, ഇപ്പം ഇത്രയും ഇടയിൽ എത്ര നാളെന്ന് വിശ്വേട്ടൻ ജോലിക്ക് പോയിട്ടുണ്ട്? കൂടിപ്പോയി ഒരു ആറ് മാസം അല്ലേ, ആറ് മാസത്തിൽ കൂടുതലൊന്നും വിനായക വിശ്വേട്ടൻ ഒരിടം പോയിട്ടില്ലല്ലോ. ബാക്കി ഈ ഒമ്പതര വർഷവും വിശ്വേട്ടൻ ഇവിടെ ഇരുന്ന് വെറുതെ ഇരുന്ന് തന്നെയാണല്ലോ ഉണ്ണ എടുക്കുകയൊക്കെ ചെയ്തിട്ടുള്ളത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പം നമ്മുടെ വിശ്വത്തിനാണെങ്കിൽ അങ്ങ് ആകെ എന്ത് പറയണം അല്ലെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ ഒരു വിഷമത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം നമ്മുടെ കമല പറയുന്നുണ്ട് നിർത്ത് നിർത്തെന്ന് പറയുന്നുണ്ടെങ്കിൽ നിർത്തുന്നില്ല. ശ്രീജയും വിട്ടുകൊടുക്കുന്നു. ശ്രീജയും ഒന്ന് രണ്ട് വാക്കുകളൊക്കെ അങ്ങോട്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, ഓ ശ്രീജേട്ടത്തി എല്ലാം കണക്കൊക്കെ വെച്ചിട്ടുണ്ടല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അവസാനം അവർ രണ്ടുപേർക്കും എന്ത് പറയണമെന്നറിയാതെ വിശ്വേട്ടൻ ആദ്യം ഇറങ്ങി പോകണം. അപ്പം വിനായകൻ ചെന്ന് വിശ്വേട്ടാ വിശ്വേട്ടെന്ന് വിളിക്കുന്നുണ്ട്. പക്ഷേ വിശ്വം നിൽക്കാതെ അങ്ങ് ഇറങ്ങി പോകുന്നു. കുറച്ച് കഴിഞ്ഞ് നന്ദിനിയും കരഞ്ഞുകൊണ്ട് പോകണം.
അപ്പോൾ നന്ദിനിയും ചെന്ന് പിറകെ ചെന്ന് വിളിക്കുന്നുണ്ട്, നന്ദിനി ഏട്ടി തന്നെ. അപ്പോൾ നന്ദിനിയും നിൽക്കാതെ അങ്ങ് പോവുകയാണ്. അപ്പം നമ്മുടെ കമല ചോദിക്കും, ഇപ്പം നിനക്ക് സമാധാനമല്ലോ, ഞാൻ ഒരു തെറ്റും ചെയ്തില്ല, ഞാൻ പറഞ്ഞതെല്ലാം ശരി തന്നെയാണ്. പിന്നെ അമ്മയ്ക്ക് അത് തെറ്റായിട്ട് പോയി തോന്നിയിട്ടുണ്ടെങ്കിൽ അത് അമ്മയുടെ ഭാഗത്തെ കാര്യം, എൻ്റെ ഭാഗത്ത് ഒരു തെറ്റും സംഭവിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് നന്ദിനി അവിടെ നിന്ന് അങ്ങ് ഇറങ്ങി പോവാണ്. അപ്പോൾ വിനായകനും കമലയും കൂടെ അവിടെ നിൽക്കണം, എന്ത് പറയണം എന്ത് ചെയ്യണമെന്ന് അറിയാതെ വിനായകൻ ആകെ നിൽക്കുകയാണ്. എന്നിട്ട് നേരെ വിനായകൻ നമ്മുടെ നന്ദിനിയുടെ മുറിയിലേക്ക് ചെന്നിട്ട്, നീ എന്തൊക്കെയാടി ഈ പറഞ്ഞ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്, ഇതൊക്കെ നാളെ ഇനി എന്തായി തീരുമെന്നറിയോ? അപ്പോൾ ഇവിടെ ചിരിച്ചു, എന്ത് പ്രശ്നം? ഒരു പ്രശ്നവുമില്ല, നിങ്ങളവിടെ ഇരുന്നേ. പിന്നെ നിങ്ങൾ പറഞ്ഞില്ലേ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്താൽ ഫ്ലാറ്റ് വാങ്ങുന്നത്, നമുക്ക് അവിടെ കൊണ്ട് താമസം മാറുമ്പോൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് ഇറങ്ങി പോകാൻ പറ്റുമോ? ആൾക്കാരറിഞ്ഞാൽ എന്ത് കരുതിയില്ല, ജപ്തിയും മറ്റു കാര്യങ്ങളും വന്നിട്ട് നമ്മൾ പൈസയൊന്നും കൊടുക്കാതെ പിന്നെ അങ്ങനെ പോയി എന്നുള്ളതല്ലേ വരത്തുള്ളൂ. അപ്പോൾ ഇതാകുമ്പോഴങ്ങനെയല്ലല്ലോ, പ്രശ്നം ഉണ്ടായിട്ട് ഇറങ്ങുമ്പോൾ നമ്മൾ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് പോയാൽ മതിയെന്ന് പറയും. ആൾക്കാർ ചോദിച്ചാൽ ഇവർ നമ്മളായിട്ട് ഇറക്കി വിട്ടെന്ന് പറയാമല്ലോ എന്നൊക്കെ നന്ദിനി ഓരോ കാര്യങ്ങളൊക്കെ മെനഞ്ഞെടുക്കുകയാണ്. വിനായകൻ പറയണം, കൊള്ളാം, എന്തായാലും നിൻ്റെ ബുദ്ധി കൊള്ളാം, ഇതിന് എവിടെ ചെന്ന് നിൽക്കുമോ എന്തോ, നിങ്ങളവിടെ മിണ്ടാതിരി മനുഷ്യ. പിന്നെ നിങ്ങൾ ചെന്നിട്ട് ഇനിയിപ്പോൾ അടുക്കളയിലൊന്നും പെട്ടെന്ന് പോകാനൊന്നും പറ്റില്ല, നിങ്ങൾ ചെന്നിട്ട് ഒരു മസാല ദോശ വാങ്ങിച്ചിട്ടോ നമുക്ക് ഈ മുറിയിരുന്ന് കഴിക്കാം. എന്നിട്ട് അപ്പോൾ വിനായകൻ പറയണു, നിന്നെ സമ്മതിക്കണം കേട്ടോ എന്നൊക്കെ ഇങ്ങനെ പറയണം. അപ്പോൾ വിനായകൻ്റെ മനസ്സിലൊരു ഇത് തോന്നണം, ഇനി ഇതെന്തൊക്കെ പ്രശ്നങ്ങളായി തീരും എന്നുള്ള ആ ഒരു ഇതിൽ നിൽക്കുകയാണ്. അത് കഴിഞ്ഞ് നമ്മുടെ വേദ അങ്ങോട്ട് വരികയാണ്. വേദ വരുമ്പോൾ എല്ലാം കതകൊക്കെ തുറന്ന് എല്ലാവരും നിൽക്കുന്നുണ്ട്. പക്ഷെ ആരെയും വീട്ടിൽ കാണുന്നില്ല. ഇവരൊക്കെ ഇത് എവിടെ പോയി, അമ്മേ അമ്മേ എന്നൊക്കെ വിളിച്ച് അവിടെയൊക്കെ നടക്കുന്നുണ്ട്. ശ്രീജയെയും വിളിക്കുന്നുണ്ട്. പക്ഷെ ആരെയും റെസ്പോൺസ് ഒന്നും കിട്ടുന്നില്ല. അപ്പോഴാണ് നന്ദിനി അങ്ങോട്ട് പോകുന്നത്. നന്ദിനിയെ കണ്ടതും ചോദിക്കുന്നുണ്ട്, നന്ദിനി അടുത്ത് അമ്മ എവിടെ പോയി, അമ്മയെ കാണുന്നില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ ഒരു അക്ഷരം മിണ്ടാതെ മുടിയൊക്കെ വാരി കെട്ടിക്കൊണ്ട് നന്ദിനി അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ വേദ നേരെ നോക്കുമ്പോൾ ശ്രീജയുടെ റൂം തുറന്നെടുക്കുന്നു. ശ്രീജയെ നോക്കുമ്പോൾ ശ്രീജ കട്ടിലിൽ കിടക്കുന്നു. ചെന്നിട്ട് എന്താ ശ്രീജ എടുത്ത് വയ്യേ, അമ്മ എവിടെയൊന്നും വിളിച്ചിട്ട് കാണുന്നില്ല, അമ്മ എവിടെയൊന്നും ഇല്ല, എവിടെയെങ്കിലും പോയുമ്പോൾ എന്തോ എനിക്കറിയില്ല എന്നിങ്ങനെ പറയണം. അപ്പോൾ ഇവിടെ മുഖത്തൊക്കെ ഇങ്ങനെ കരഞ്ഞ ഒരിതൊക്കെ, എന്താ ശ്രീജ വയ്യേ എന്ന് പറഞ്ഞിട്ട് നെറ്റിയിൽ പനിയുണ്ടോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ തൊട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ പനിയൊന്നുമില്ല ഇങ്ങനെ പറഞ്ഞ് എന്ത് പറ്റി ശ്രീജ എന്ന് ചോദിക്കുന്നതും അങ്ങനെ ശ്രീജ അങ്ങോട്ട് പൊട്ടി കരഞ്ഞുകൊണ്ട് നന്ദി വേദയുടെ തോളിലേക്ക് വീണ് കരയുകയാണ്. പിന്നെ അവിടെ എന്തൊക്കെയാണ് പറയുന്നതെന്നും കാണിക്കുന്നില്ല. പക്ഷേ അവിടെ നടന്ന സംഭവങ്ങളെല്ലാം നമ്മുടെ ശ്രീജ വേദയോട് പറഞ്ഞെല്ലാം മനസ്സിലാക്കി കൊടുക്കുകയാണ്. ആ രംഗം അവിടെ തീർന്നു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ വിക്രം വൈകുന്നേരം കുളിച്ച് അടുക്കളയിലൂടെ ഇങ്ങനെ കയറി വരികയാണ്. വന്നിട്ട് ചോദിക്കണേ, എന്താ അമ്മേ ഒരു വിഷമത്തോടെ ഇരിക്കുന്നത്? ഒന്നുമില്ല, നീ പോയി തൊഴുതിട്ട് വന്ന് നിനക്ക് കഞ്ഞി എടുത്ത് വെക്കാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ വിക്രം വിളക്കിൻ്റെ മുമ്പിൽ ചെന്ന് ശരണം വിളിയൊക്കെ വിളിക്കുന്നുണ്ട്. വിളിച്ചതിന് ശേഷം തിരിച്ച് വന്ന് അടുക്കളയിലിരിക്കുകയാണ് കഞ്ഞി കുടിക്കുക. അപ്പോൾ കഞ്ഞി ആ വിക്രം തിരിച്ച് വരുന്നതിന് മുൻപായിട്ട് നമ്മുടെ നന്ദിനി അടുക്കളയിലേക്ക് വന്നിട്ട്, അമ്മേ ഞാൻ ഇനി രാവിലെ പറഞ്ഞതിനൊന്നും അമ്മ ഗർവിച്ച് നടക്കണ്ട, ഞാൻ അപ്പോഴത്തെ ആ ഒരു വിഷമത്തിൽ അങ്ങനെ പറഞ്ഞതേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കമല ഒന്നര അക്ഷരം മിണ്ടുന്നില്ല. അത് കഴിഞ്ഞ് നമ്മുടെ വിക്രം വന്ന് ഇരിക്കുകയാണ്. അത് കഴിഞ്ഞ് സുധാകരൻ മാഷം വരുന്നുണ്ട്. അപ്പോൾ കഞ്ഞി വിളമ്പ് മരിച്ചിനിയാണ്. അപ്പോൾ ചോദിക്കുന്നുണ്ട്, ആഹാ ഇന്ന് കപ്പയായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ സുധാകരൻ മാഷ് അറിയാതെ പറഞ്ഞു പോവാണ്, പകുതിയോളം കപ്പയും പെരിച്ചാഴി കൊണ്ടുപോയി എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ വിക്രത്തിനോടാണ് പറഞ്ഞത്, പക്ഷെ അറിയാതെ പറഞ്ഞു പോയതാണ്. അപ്പം നമ്മുടെ നന്ദിനി, ഓ മോൻ മാലയിട്ടപ്പോൾ അച്ഛനും മോനും ഒക്കെ ഒരുമിച്ചായോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ കമലയോട് ചോദിക്കുന്നുണ്ട്, കമലേ നീ എന്താ ഒന്നും മിണ്ടാത്തത്, നിന്നോടാ ഞാൻ പറഞ്ഞത്, നീ കേട്ടില്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. ആ കേട്ടു മാഷേ, മാഷ് കൊണ്ടുവരേണ്ടിയില്ലായിരുന്നു ആ കപ്പ, മുഴുവനും പെരിച്ചാഴി കൊണ്ടുപോയാൽ മതിയായിരുന്നു എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ സുധാകരൻ മാഷ്, അതെന്താ ഇവിടെ ആർക്കും വയ്യേ, നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, ശ്രീജ എവിടെ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. ആ ശ്രീജ മുറിയിലുണ്ട്, എന്താ അവൾക്ക് വയ്യേ? കമല ഒന്നും മിണ്ടില്ല. വേദയോ, വേദ ശ്രീജയോടൊപ്പം ഉണ്ട് എന്നിങ്ങനെ പറയുകയാണ്. എന്താ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയുക എന്നിങ്ങനെ പറയുമ്പോൾ ഒന്നുമില്ല മാഷേ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ നന്ദിനി വന്നിട്ട് അങ്ങനെ ഒരു പ്രശ്നവും ഇല്ല അച്ഛാ, ഇന്നിവിടെ കപ്പ മുറിച്ചുകൊണ്ടിരുന്നപ്പം വിശ്വേട്ടൻ വന്നിട്ട് അയ്യോ ഇന്ന് കപ്പയാണോ എന്നിങ്ങനെ ചോദിച്ചു. അപ്പോൾ ഞാൻ ചോദിച്ചു, അതെന്താ സമ്പാദിച്ച് വരണ അച്ഛനോ അത് കഴിഞ്ഞ് സമ്പാദിച്ച് വരണ വിനായകൻ ചേട്ടനോ ഇന്ന് വരെ ഇവിടെ എന്താണെന്നൊന്നും ചോദിച്ചില്ല. പിന്നെ വിശ്വേട്ടൻ മാത്രം എന്താ അറിയണം, വെറുതെ ഇരുന്ന് ഉണ്ണുന്നവർക്ക് അതിന്റെ വിഷമമൊന്നും അറിയില്ലല്ലോ എന്നിങ്ങനെ ഞാൻ പറഞ്ഞു പോയി. ഞാൻ തെറ്റായിട്ടൊന്നും പറഞ്ഞില്ല, ആ ഒരു ഇതിലങ്ങനെ പറഞ്ഞു പോയതാണ്. അതിനെ അവിടെ അമ്മ എടുത്ത് ഇതാക്കി വയ്ക്കുന്നത്, അത്രമാത്രം തെറ്റായിട്ടൊന്നും ഞാൻ ചെയ്തിട്ടില്ല എന്ന് പറയും. അപ്പോൾ നമ്മുടെ സുധാകരൻ മാഷിന് ദേഷ്യം വന്ന് എഴുന്നേൽക്കുകയാണ്. അപ്പോൾ കമല ചോദിക്കണം, അല്ലാതെ നീ ഒന്നും പറഞ്ഞിട്ടില്ല അല്ലേ? ഏയ് ഞാൻ ഒന്നും അല്ലാതെ ഒന്നും പറഞ്ഞില്ല, അമ്മ ഇനി അതിനൊരു പ്രശ്നമൊന്നും ആക്കണ്ട എന്നിങ്ങനെ പറയണം. അപ്പോൾ നമ്മുടെ സുധാകരൻ മാഷ് പറയുന്നുണ്ട്, എന്തോ ഇങ്ങനെ ഇതായിട്ട് പറയുമ്പോഴത്തേക്ക് നമ്മുടെ നന്ദിനി പറയുകയാണ്, ഇനി ഞാൻ പറഞ്ഞ തെറ്റായിട്ട് പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അച്ഛൻ എല്ലാവരും കൂടെ ചേർന്ന് എന്നെ അങ്ങ് തൂക്കിക്കൊന്നു എന്ന് പറഞ്ഞിട്ട് നന്ദിനി അവിടെ നിന്ന് അങ്ങ് പോവുകയാണ്. അപ്പം നമ്മുടെ കമല പറഞ്ഞു, ഇതൊന്നും അല്ല മാഷെ, അവൾ എന്തൊക്കെയോ മനസ്സിൽ വെച്ച് സംസാരിച്ചിട്ടുണ്ട്, അവൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ സൂക്ഷിച്ചോണം, അവൾ എന്തോ ഉദ്ദേശിച്ച് എന്തോ ഗൂഢലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണ് അങ്ങനെ സംസാരിക്കുന്നത്, ഇതെന്തോ ഒരു പ്രശ്നത്തിന് വേണ്ടിയിട്ട് തന്നെയാണ് എന്ന് പറയുകയാണ്. അപ്പോൾ ആ പ്രശ്നം അങ്ങ് കഴിഞ്ഞു. അങ്ങനെ രാത്രിയായി. രാത്രിയായപ്പോൾ നമ്മുടെ വിശ്വം വരികയാണ്. വിശ്വം വന്നിട്ട് നമ്മുടെ കയറി വരുന്നത് നമ്മുടെ വേദ കാണുകയാണ്. അപ്പോൾ വേദ ചോദിക്കുന്നു, കൊള്ളാലോ വിശ്വേട്ടൻ വന്നു, ഇത്രയും നേരം വിശ്വേട്ടൻ എവിടെയായിരുന്നു, എത്ര പ്രാവശ്യം ഫോൺ വിളിച്ചു ആ പാവ ശ്രീജയെടുത്ത്, എന്താ വിശ്വേട്ടൻ ഫോൺ എടുക്കാത്തതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒന്നും മിണ്ടാതെ ഇരിക്കണം. അപ്പോൾ ആടിയാടി നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ വേദയ്ക്കൊരു സംശയം, അങ്ങനെ അടുത്തോട്ട് ചെന്നിട്ടൊന്ന് മണപ്പിച്ചപ്പോൾ കുടിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം മനസ്സിലായി. അപ്പോൾ വിശ്വേട്ടൻ വെള്ളം കുടിച്ച് അല്ല മദ്യപിച്ചിട്ടുണ്ടല്ലേ എന്നിങ്ങനെ ചോദിക്കണം. അതെ, ഒന്നും മിണ്ടാതെ നിൽക്കുന്നു. അപ്പോൾ നമ്മുടെ വിക്രം ഇങ്ങോട്ട് വന്നിട്ട്, ഓഹോ ഇതിനാണല്ലേ വർക്ക്ഷോപ്പിൽ വന്ന് എന്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിക്കൊണ്ട് പോയത് എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ വിക്രം ചോദിക്കുകയാണ്. അപ്പോൾ വിശ്വം ഒന്നും മിണ്ടാതെ എനിക്കൊരു അബദ്ധം പറ്റിപ്പോയതാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വേദ പറയുന്നുണ്ട്, എന്ത് അബദ്ധം പറ്റിയിരുന്നാലും ഈ മദ്യപിക്കുന്നതൊന്നും നല്ലൊരു ശീലമൊന്നും അല്ല വിശ്വേട്ടൻ, ഞാൻ ഗുണദോഷികയാണ് എന്നൊന്നും വിശ്വേട്ടന് തോന്നരുത് എന്നും ഇങ്ങനെ പറയുകയാണ്. അപ്പം നമ്മുടെ വേദയും വിക്രത്തിനെ നോക്കിയിട്ട് സോറി, ഇനി ഇതൊന്നും ഒരിക്കലും ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് വിശ്വം അകത്തേക്ക് കയറി പോവുകയാണ്. അപ്പം നമ്മുടെ വിക്രം പറയണ, നന്ദിനി ഏട്ടത്തി പറഞ്ഞത് എന്തായിരുന്നാലും വിശ്വേട്ടത്തിന് നല്ല വിഷമമായിട്ടുണ്ട് ആയിട്ടുണ്ടാവും. അതിനൊന്നും പക്ഷെ മദ്യപാനം ഒരു പോം വഴിയൊന്നുമല്ല. ഇങ്ങനെ തുടങ്ങുന്നവരൊക്കെ തന്നെയാണ് പിന്നീട് വലിയ മദ്യപാനമൊക്കെ ആയി മാറുന്നത് എന്നിങ്ങനെ പറയുകയാണ്. അപ്പം നമ്മുടെ വിക്രം പറയും, ശരി ഗുഡ് നൈറ്റ്, അപ്പം ഞാൻ പോയി കിടക്കട്ടെ എന്ന് പറയുന്നത്. ഇതാ ഈ വെള്ളം കൂടെ കൊണ്ടുപോയിക്കോളൂ എന്ന് പറയുമ്പോൾ അവർ തമ്മിൽ മുഖത്തോട്ട് മുഖം നോക്കി ഒന്ന് ചിരിച്ചിട്ട് സന്തോഷത്തോടെ അവിടെ നിന്ന് പിരിയാണ്. വേദ അകത്തേക്ക് കയറുകയാണ്. വിക്രമം മുറിക്കകത്തേക്ക് കയറി വിക്രമം പോവുകയാണ്. അങ്ങനെ ആ രംഗം അവിടെ വെച്ച് തീരുന്നു. പിന്നെ നമ്മുടെ വിശ്വം നേരെ മുറിയിലേക്ക് ചെല്ലുകയാണ്. ചെല്ലുമ്പോൾ നമ്മുടെ ശ്രീജ അവിടെ കിടക്കുകയാണ്. ശ്രീജ കിടക്കുമ്പോൾ, ശ്രീജയെ ഞാൻ അപ്പോഴത്തെ ആ വിഷമത്തിന് ഇറങ്ങിപ്പോയതാണ്, നീ മനസ്സിലൊന്നും കരുതണ്ട, എനിക്കെല്ലാം കൂടെ ആകെ വിഷമമായിപ്പോയി, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ ചെയ്തത്, അല്ലാതെ മറ്റൊന്നുമല്ല. ശ്രീജ ശ്രീജ എന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ ശ്രീജ ഓ എഴിക്കുന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ ശ്രീജ എഴുന്നേറ്റിരിക്കുന്നു. ഓഹോ, അപ്പം നിങ്ങൾക്ക് വിഷമമായിപ്പോയി അല്ലേ? ശ്രീജയാണെന്നുണ്ടെങ്കിൽ അങ്ങ് വിഷമം സഹിക്കാൻ വിധം അങ്ങ് അണ പൊട്ടി എഴുകയാണ്, അങ്ങ് പിടിച്ചാൽ ഇതാവാത്ത രീതിയിൽ നിൽക്കുകയാണ്. അപ്പോൾ ഇവർ തമ്മിൽ റൂമിൽ സംസാരിക്കുന്നത് അച്ഛനും അമ്മയും നമ്മുടെ നന്ദിനിയും വിനായകനും ഒക്കെ റൂമിൽ നിന്ന് കേൾക്കണം. നന്ദിനിക്ക് ആകെ ഒരു പ്രയാസമൊക്കെ ഉള്ളിൽ തോന്നുന്നുണ്ട്, ഞാൻ കാരണം ഇങ്ങനെയൊക്കെ ആയോ എന്നുള്ള രീതിയിൽ. അങ്ങനെ പറയുമ്പോൾ നിങ്ങൾ എന്തൊക്കെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്, ഇങ്ങനെ എത്ര നാൾ അവൾ പറഞ്ഞതിൽ എന്തെങ്കിലും ഉണ്ടോ? എന്നിട്ട് ഞാൻ ഇവിടെ ഈ വീട്ടിലെ എല്ലാ ജോലികളും ഞാൻ ചെയ്യുന്നുണ്ട്, ഒരു ജോ വീട്ടു ജോലിക്കാരിയെ പോലെ. എന്തിനാണെന്നറിയാമോ? അപ്പോൾ എച്ചിലാണ് തിന്നുന്നതെന്നൊരു ബോധം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ എല്ലാം കിടന്ന് അത്രയും പാടുപെട്ട് ഓരോന്ന് ചെയ്യുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നത് എന്ന് പറഞ്ഞ് അങ്ങ് ഒരുപാട് നമ്മുടെ ശ്രീജ സംസാരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ വിശ്വം പറയുന്നുണ്ട്, നിർത്ത് നിർത്ത് എന്ന് പറയുന്നുണ്ടെങ്കിലും നമ്മുടെ ശ്രീജ നിർത്തുന്നതേയില്ല. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് കുറച്ച് നേരം അങ്ങനെ പോകുന്ന സമയത്ത് നമ്മുടെ ശ്രീജ പറയുന്നുണ്ട്, കല്യാണം കഴിഞ്ഞ് പത്ത് വർഷമായി, ഒരു വർഷത്തിനുള്ളിൽ നിങ്ങളൊരു കുഞ്ഞിനെ ഉണ്ടാക്കി എന്ന് കരുതി ഒരിക്കലും ഒരാണാണെന്ന് പറയാൻ പറ്റില്ല, മനസ്സിലായോ? നിങ്ങളെ ആണാണെന്ന് പറയാൻ പോലും എനിക്ക് ഇപ്പോൾ അറപ്പ് തോന്നുകയാണ് എന്നിങ്ങനെ പറയുന്നത് നമ്മുടെ വിശ്വം കഴിഞ്ഞിട്ടൊരൊറ്റ അടി നമ്മുടെ ശ്രീജയ്ക്ക് കൊടുക്കണം. ഇത് കേൾക്കാൻ കാണുന്നത് എല്ലാവരും പേടിച്ച് പോകുന്നുണ്ട്. പക്ഷെ ആരും അങ്ങോട്ട് വരുന്നില്ല. എന്നിട്ട് ആ രംഗം അവിടെ തീരുന്ന ശ്രീജ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന ഒരു ഇതൊക്കെയാണ് കാണിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മുടെ വിശ്വം രാവിലെ ഉറക്കം എഴുന്നേറ്റ് ഇങ്ങനെ നിൽക്കുക എഴിക്കുകയാണ്. അപ്പോഴാണ് പെട്ടെന്ന് ഓർമ്മ വരുന്നത്, ഞാൻ ഇന്നലെ ശ്രീജയെ അടിച്ചല്ലോ എന്നുള്ള കാര്യമൊക്കെ. അങ്ങനെ എന്ത് ചെയ്യണമെന്നറിയാതെ പെട്ടെന്ന് ശ്രീജയെ അന്വേഷിച്ച് ഇങ്ങനെ നടക്കുകയാണ്. നോക്കിയപ്പോൾ ശ്രീജ ഫ്രണ്ടിൽ നിന്ന് തറയൊക്കെ തുടയ്ക്കുകയാണ്. തറ തുടച്ച് കഴിയുമ്പോൾ പെട്ടെന്ന് നിന്ന് ശ്രീജയെ ശ്രീജ എന്നിങ്ങനെ വിളിക്കുന്നുണ്ട്. പക്ഷേ അവളൊന്നും മൈൻഡ് ചെയ്യാതെ നേരെ അകത്തേക്ക് കയറി പോകണം. വിശ്വം പിറകിലോട്ട് പോകുന്നുണ്ട്. അടുക്കളയിലോട്ടാണ് ശ്രീജ ചെന്നത്. അവിടെ എല്ലാ പേരുമുണ്ട്, വിക്രം ഒഴിച്ച് ബാക്കി എല്ലാ പേരും അവിടെയുണ്ട്.
നന്ദിനിയും വിനായകനും കൂടെ അടുക്കളയിൽ കസേരയിലിരുന്ന് മൊബൈലിലെന്തോ നോക്കി രസിച്ചുകൊണ്ടിരിക്കുകയാണ്. വേദ കുക്കിങ്ങിലാണ്, അമ്മ എന്തോ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചെന്ന് അവിടെ ചെന്ന് ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്ക് അടുക്കളയിൽ ചെന്ന് നിൽക്കുമ്പോൾ എല്ലാവരും കാണുന്നുണ്ട് വിശ്വേട്ടൻ വന്നത്. അപ്പോഴാണ് പെട്ടെന്ന് അച്ഛൻ അങ്ങോട്ട് വന്നിട്ട് ചോദിക്കുന്നത്, എന്താ വിശ്വം കെട്ടൊക്കെ ഇറങ്ങിയോ, ബോധം വീണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ഇന്നലെ തന്നെ നിൻ്റെ റൂമിൽ വന്ന് രണ്ട് നിനക്കിട്ട് രണ്ട് തരണമെന്ന് കരുതിയതാണ്. പിന്നെ നിങ്ങൾ ഭാര്യയും ഭർത്താവും തമ്മിൽ സംസാരിക്കുന്നതിൻ്റെ ഇടയിലേക്ക് ഞാൻ കയറി വന്നൊരു പ്രശ്നം ഉണ്ടാക്കുമ്പോൾ ഞങ്ങൾ ഭാര്യയും ഭർത്താവും സംസാരിക്കുന്നിടത്ത് അച്ഛൻ എന്തിനാ ഇടപെട്ടത് എന്ന് നിങ്ങൾക്ക് തോന്നണ്ടെന്ന് കരുതിയാണ് ഞാൻ വരാതിരുന്നത് എന്നിങ്ങനെ നമ്മുടെ സുധാകരൻ മാഷ് പറയുകയാണ്. അപ്പോൾ ഇന്ന് എന്തായിരുന്നു പ്രശ്നം, അത് ഇന്നലെ ഇങ്ങനെ ഓരോന്ന് പറയുകയാണ്. അപ്പോൾ പറയുന്നുണ്ട്, വിശ്വ വിശ്വ നീ ജോലിക്ക് പോവാതിരുന്നു എന്നതാണ് പ്രശ്നം. നീ അപ്പോൾ ആ ഒരു പ്രശ്നം മറ്റൊരാൾ കുറ്റമായി കാ പറയുമ്പോൾ നീ അതിനൊരു പോംവഴി കണ്ടെത്താൻ ശ്രമിക്കണമായിരുന്നു. നീ നിന്നെ വിലയിരുത്തണമായിരുന്നു, അതായിരുന്നു ചെയ്യേണ്ടിയിരുന്നത് എന്ന് പറയും. അപ്പം നമ്മുടെ വിശ്വം പറയും, ഞാൻ എനിക്ക് ആഗ്രഹിച്ച ജോലി കിട്ടിയില്ല, അതുകൊണ്ട് ഞാൻ പോയില്ല എന്നുള്ളതല്ലേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഇനി എന്നെക്കൊണ്ട് എന്തായാലും പറ്റുമെന്ന് തോന്നുന്നില്ല, ഈ ജീവിതം തന്നെ ഞാൻ അങ്ങനെ അവസാനിപ്പിച്ചാലോ എന്നാണ് കരുതുന്നത്, അല്ലാതെ എന്നെക്കൊണ്ട് ഇനി ഒന്നും നടക്കില്ല അച്ഛാ എന്നിങ്ങനെ നമ്മുടെ വിശ്വം. ഇത് കേൾക്കുമ്പോൾ എല്ലാവർക്കും പ്രയാസമാവുന്നുണ്ട്. അപ്പോൾ ഇതിന് മുൻപ് നമ്മുടെ കമല എഴുന്നേറ്റ് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എടാ ഈ പെണ്ണുങ്ങ ഭാര്യയെ തല്ലുന്നത് നല്ല സ്വഭാവമാണെന്ന് നിനക്ക് തോന്നിയിട്ടുണ്ടോ? ഇന്ന് വരെ നിൻ്റെ അച്ഛൻ എന്നെ തല്ലുന്നതോ മറ കറുത്തൊരു വാക്ക് എന്നോട് പറയുന്നതോ നീ കേട്ടിട്ടുണ്ടോ എന്ന് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ വിഷയത്തിനാണെങ്കിൽ എല്ലാം കൊണ്ടും ആകെ അങ്ങ് സങ്കടവും ഇന്നലെ നന്ദിനെ വേദ അല്ല ശ്രീജയെ അടിച്ചതൊക്കെ ആകെ ഒരു വിഷമമായിട്ട് തോന്നുന്നത്. അപ്പോഴാണ് ഇതൊക്കെ ഇങ്ങനെ പറയുന്നത്. അപ്പോൾ നമ്മുടെ വിനായകൻ ഇങ്ങോട്ട് വന്നിട്ട് വിശ്വത്തിന് എന്തൊക്കെയാണ് വിശ്വമായിട്ടാണ് ഈ സംസാരിക്കുന്നത്, കൈയൊക്കെ തട്ടി മാറ്റിയിട്ട് സംസാരിക്കാൻ താല്പര്യമില്ലാത്ത രീതിയിൽ നിന്നിട്ട് പറയുന്നുണ്ട്, എന്തായിരുന്നാലും എന്നെക്കൊണ്ട് ഇനി പറ്റുമെന്ന് തോന്നുന്നില്ല, നമുക്ക് ഇവിടെ ഞാൻ നിന്നെ കുറച്ച് പൈസ ആരെങ്കിലും കടം വാങ്ങിയാലും നിൻ്റെ വീട്ടിൽ കൊണ്ടുവന്നാക്കാം, നമുക്കിതോട് കൂടി എല്ലാം ഇവിടെ അവസാനിപ്പിക്കാം എന്ന് നമ്മുടെ വിശ്വം പറയണത്. ഇത് കേൾക്കുമ്പോൾ എല്ലാവർക്കും ആകെ സങ്കടം. നീ അപ്പോൾ കമല ചോദിക്കുന്നു, നീ എന്തൊക്കെയാണ് മോനെ ഈ പറയുന്നത്, നീ എന്തിനാ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ കമല സങ്കടത്തോടെ ചോദിക്കുന്നുണ്ട്. സുധാകരൻ മാഷിന് ഒന്നും പറയാൻ പറ്റുന്നില്ല. അപ്പോൾ നമ്മുടെ വേദ ചോദിക്കുന്നുണ്ട്, വിശ്വേട്ടാ എന്നിങ്ങനെ വിളിച്ചിട്ട് പറയുകയാണ്, നിങ്ങൾ ഈ പറഞ്ഞത് ശരിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങൾ പിന്നെ ഒരാളെ വിവാഹം കഴിച്ച് നിങ്ങളുടെ ആവശ്യങ്ങളെല്ലാം ആയി ഒരു കുഞ്ഞുമായതിനു ശേഷം അവരെ കൊണ്ടൊന്ന് ഉപേക്ഷിക്കണം എന്ന് പറയുമ്പോൾ അവരെന്താ നായ്ക്കാലിയാണോ തൊഴുത്തിൽ കെട്ടുന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ വേദ സംസാരിച്ച് തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ നന്ദിനി, ഓ വക്കീലമ്മ ഇറങ്ങിയല്ലോ എന്നിങ്ങനെ പറയാണ്. അപ്പോൾ ഈ നായ്ക്കാലിയാണ്, നിങ്ങൾക്ക് തോന്നുമ്പോൾ കെട്ടാനും തോന്നുമ്പോൾ കൊണ്ടുവന്ന് ഉപേക്ഷിക്കാനും പറ്റുമോ? പിന്നെ നിങ്ങൾ കഴുത്തിൽ കെട്ടിയിരിക്കുന്ന ഈ താലി എന്ന് പറയുന്നത് എന്താ, കന്നുകാലിക്ക് കെട്ടുന്ന മൂക്കുകയറാണോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. ആരും ഒന്നും മിണ്ടുന്നില്ല. ഉടനെ നമ്മുടെ നന്ദിനി, ഡീ നിർത്തടി നിൻ്റെ സംസാരം എന്നിങ്ങനെ പറയണം. അപ്പോൾ ഉടനെ വേദ ചോദിക്കണം, നന്ദിനിയേട്ടത്തി ഇതിൽ സംസാരിക്കരുത്, സംസാരിക്കാനുള്ള ആവശ്യമില്ല അല്ല. എന്നിട്ട് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ എന്താ വിശ്വേട്ടൻ പ്രതിയും നീ വക്കീലും അച്ഛനെന്താ ജഡ്ജിയുമാണോ ഇവിടെ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. ഉടനെ നമ്മുടെ വേദ പറയുന്നുണ്ട്, അതെ വിശ്വേട്ടൻ പ്രതി തന്നെയാണ്, ഇതിനെല്ലാം കാരണക്കാരി നന്ദിനിയേട്ടത്തി ഒറ്റ ഒരാളാണ് എന്നിങ്ങനെ പറയണം. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ വിശ്വേട്ടനോടാണ് സംസാരിക്കുന്നത്, നന്ദിനിയായിട്ട് സംസാരിക്കേണ്ട ആവശ്യമില്ല, മനസ്സിലായോ എന്നിങ്ങനെ പറഞ്ഞിട്ട് വേദ സംസാരിച്ചു തുടങ്ങുകയാണ്. വിശ്വേട്ടൻ ഇങ്ങനെയൊക്കെയാണ് ജീവിതം എന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാ വിവാഹം കഴിക്കാൻ പോയത്? ഒരു കല്യാണം കഴിഞ്ഞ ഒരു കുഞ്ഞുമായതിനു ശേഷം ആ സ്ത്രീയെ അവിടെ കൊണ്ടുവന്ന് ഉപേക്ഷിക്കുമ്പോൾ അവരുടെ പിന്നീട് തുടർന്നുള്ള അവരുടെ മാനസികാവസ്ഥ എന്തായിരിക്കുമെന്ന് വിശ്വേട്ടൻ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കണം. അപ്പോൾ നമ്മുടെ ശ്രീജ കരയുകയാണ്, എന്ത് ചെയ്യണമെന്നറിയാതെ ആ ഒരു ഇതിലിങ്ങനെ നിൽക്കണം. അപ്പോൾ ശ്രീ വേദ ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം. പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെ നേരിടാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്, അല്ലാതെ ഒളിച്ചോടാനല്ല ചെയ്യേണ്ടത് എന്നൊക്കെ പറയണം. എന്നിട്ട് നമ്മുടെ ശ്രീ വേദ വന്നിട്ട് പറയുന്നുണ്ട്, ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണക്കാരി ഈ നന്ദിനിയേട്ടത്തി ഒറ്റ. ഓഹോ, ഞാനാണോ? ഇനിയിപ്പോൾ എൻ്റെ തല വെച്ചോ എന്താ അല്ലേ എന്ന് ചോദിക്കണം. വിശ്വേട്ടൻ ഇവിടെ വെറുതെ ഇരുന്ന് കഴിക്കുകയാണെന്നും അച്ഛൻ കഴിഞ്ഞാൽ വിനായകേട്ടനാണ് ഇവിടെ സമ്പാദിച്ചു കൊണ്ടുവരുന്നതും എന്നൊക്കെ ഓരോ കാര്യങ്ങൾ ഇവിടെ പറഞ്ഞ് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് ആരാണ്? നന്ദിനിയേട്ടത്തിയല്ലേ നിൽക്കുന്നത്. നന്ദിനി അങ്ങ് ആകെ പരിങ്ങാണ്, എന്ത് ചെയ്യണമെന്ന്. എന്തായിരുന്നാലും നമ്മുടെ സുധാകരൻ മാഷ് ഇതിനൊരു തീർപ്പ് കൽപ്പിക്കുമെന്നുള്ള ആ ഒരു ഇത് ഉറപ്പാണ്. നല്ലൊരു രീതിയിൽ നമ്മുടെ വേദ അവിടെ സംസാരിക്കുകയാണ്. എന്തായിരുന്നാലും വേദ ഇടപെട്ട് ഈ പ്രശ്നങ്ങൾക്കെല്ലാം ഒരു പരിഹാരം കണ്ടെത്തും എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ ഇങ്ങനെ ആ ഒരു സംഭാഷണത്തോടു കൂടിയാണ് ഈ ഇന്നലത്തെ എപ്പിസോഡ് ഇവിടെ തീരുന്നത്, ശനിയാഴ്ചത്തെ. അപ്പോൾ ഇനി അടുത്ത ആഴ്ച നല്ല രസമുള്ള എപ്പിസോഡുകളാണ് റിവ്യൂ കാണിച്ചിരിക്കുന്നത്. നമുക്ക് ആ എപ്പിസോഡുകളുമായിട്ടൊക്കെ വരാം. അപ്പോൾ ഈ പറഞ്ഞ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. പുതുതായിട്ട് വരുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസത്തെ ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിലായിട്ട് വീണ്ടും കാണാം. Okay, bye bye, thank you.